നീ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതെങ്കിൽ എന്തേ നിന്നെ മുറിവേൽപ്പിച്ചവരോട് നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല? എന്തേ നിന്നോട് തെറ്റ് ചെയ്തവർ ക്ഷമ ചോദിക്കുമ്പോൾ നിനക്ക് ക്ഷമ കൊടുക്കാനാകുന്നില്ല? ഇത് രണ്ടും വലിയ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. ക്ഷമ ചോദിക്കുക എന്നുള്ളത് പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതിനേക്കാൾ പ്രയാസമുള്ളൊരു കാര്യമാണ് ക്ഷമിക്കുക എന്നുള്ളത്. ഭർത്താവിനോട് തെറ്റ് ചെയ്തു പോയി എന്നറിയാമായിരുന്നിട്ടും ഭാര്യ ക്ഷമ ചോദിക്കാത്തത് ചെറുതാകാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്. ഭാര്യയോട് തെറ്റ് ചെയ്തു പോയി എന്ന് ഭർത്താവിന് ഉറപ്പുണ്ടായിരുന്നിട്ടും ക്ഷമിക്കണം മോളെ എന്ന് പറയാൻ അവന് മനസ്സില്ലാത്തത് അവന് ചെറുതാകാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്, അവനൊരു അഹങ്കാരിയായത് കൊണ്ടാണ്. അപ്പനോട് തെറ്റ് ചെയ്തു പോയൊരു മകന് എൻ്റെ അപ്പാ എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ കഴിയാത്തത് അപ്പൻ്റെ മുമ്പിൽ അവന് തോൽക്കാൻ ചെറുതാകാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്. അമ്മയോട് ക്ഷമ ചോദിക്കാനും മടിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. സഹോദരങ്ങളോട് തെറ്റ് ചെയ്തവർക്ക് എന്നോട് ക്ഷമിക്കണം എൻ്റെ സഹോദര എന്ന് പറയാൻ കഴിയാത്തത് അവരുടെ മുമ്പിൽ ചെറുതായി പോകുമെന്ന കോംപ്ലക്സ് അവരെ ഭരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന പലരും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞിട്ടും അത് തിരുത്താനോ ക്ഷമ ചോദിക്കാനോ മനസ്സ് വയ്ക്കാതെ തെറ്റിനെ വ്യാഖ്യാനിച്ച് ശരിയാക്കാൻ തത്രപ്പെട്ട് അങ്ങനെ വിശുദ്ധരും ഭക്തരുമെന്ന് നടിച്ച് നടക്കുന്നത്. തിരുത്തണം, ഒന്ന് താഴണം, തോൽവി സമ്മതിക്കണം. നീ ഇന്ന് തോറ്റാൽ നാളെ അത് നിന്റെ ജയമാണ്. ഹല്ലേലൂയ.